നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ശാന്തിനികേതൻ കൂൺ ഫാമിൽ നിന്ന് രാമേന്ദ്രനാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ പെല്ലറ്റുകൾ നമ്മൾ ഓഫറിൽ കൂൺ വിത്തും പെല്ലറ്റും അതിനുള്ള കവറും എല്ലാം ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് അതിൻ്റെ മൊത്തം കൊറിയർ ചാർജ് അടക്കം വരുന്നത്. അതിൽ ആയിരത്തി അറുന്നൂറ് രൂപ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. ഇരുന്നൂറ് രൂപ നിങ്ങൾ ലഗേജ് എടുക്കുമ്പോൾ കൊടുത്താൽ മതി. ഇപ്പോൾ എല്ലാവരും രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെയൊക്കെ വാങ്ങിക്കുന്നതാണ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഞങ്ങളും രണ്ടായിരം രൂപയാണ് ഞങ്ങളുടെ സ്ഥിരമായ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇരുപത്തഞ്ച് ബെഡ് ചെയ്യാൻ ആവശ്യമായ പെല്ലറ്റും വിത്തും കവറും കൊറിയറായിട്ട് അയക്കുന്ന എല്ലാ ചാർജ് ഉൾപ്പെടെ രണ്ടായിരം രൂപയ്ക്കാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്. അതിൽ ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾ ഇങ്ങോട്ടേക്ക് അയച്ചാൽ മതി. ഓരോ വീട്ടിലും കൂൺ വളർത്തുക. ഇപ്പം ഞങ്ങൾ സാമ്പിൾ ചെയ്യാനുള്ള രണ്ട് പാക്കറ്റ്, രണ്ട് കിലോ പെല്ലറ്റും ഒരു പാക്കറ്റ് കൂൺ വിത്തും അയക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. തുടക്കക്കാർക്ക് ഈ പെല്ലറ്റിലും എങ്ങനെയാണ് കൂൺ കൃഷി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോയിലൂടെ അത് കാണിച്ചു തരാം. അതുപോലെ ചെയ്താൽ മതി. കൂൺ കൃഷി എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ വീട്ടു മുറിയിൽ, വിറക് പുരയിൽ കാലിത്തൊഴുത്തൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇതൊരു സംരക്ഷിത കൃഷിയാണ്. അത് അതിനൊരു മറ വേണം. നമുക്ക് കുറഞ്ഞ ആവശ്യത്തിനൊക്കെ വളർത്തുവാണെങ്കിൽ നിങ്ങൾ ചെറിയ കുട്ടികളൊക്കെ കിടക്കുമ്പോൾ നമ്മൾ കൊതുകോ ഈച്ചയോ പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടി, കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി കൊതുക് വല പോലെയുള്ളൊരു കുട പോലെ നിവർത്താൻ പറ്റുന്ന ഒന്നും കൊണ്ട് പൊത്തിവെക്കും. ഇപ്പോൾ രണ്ട് ബെഡൊക്കെ ചെയ്യുന്നവർ അങ്ങനെ പൊത്തിവെച്ച് വളർത്തിയാൽ മതി. ഈ പ്രാണിശല്യമൊന്നും ഉണ്ടാവില്ല. ഇനി രണ്ട് ബെഡൊന്നും ചെയ്യുമ്പോൾ നിങ്ങൾ സ്റ്റോർ മുറിയിലോ ഒക്കെ അല്ലെങ്കിൽ അടുക്കളയുടെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് തട്ടിൽ ഒക്കെ വെച്ച് നമുക്ക് ആവശ്യത്തിന് കൂൺ വളർത്താൻ പറ്റും. എന്നും നമുക്ക് ഔഷധക്കൂൺ കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ്. നന്നായിട്ട് പാചകം ചെയ്ത മാംസത്തേക്കാൾ അധികം രുചിയുള്ളതാണ്, ഔഷധമാണ്, പ്രതിരോധശേഷി ഉണ്ടാക്കുന്നതാണ്, എല്ലാ രോഗങ്ങളെയും പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് എല്ലാ വീടുകളിലും കൂൺ വളർത്തുക. അതിൻ്റെ ഒരു പ്രചരണാർത്ഥം ഞാൻ കൂണ് അതെങ്ങനെ പെല്ലറ്റിൽ ചെയ്യുക എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് നിങ്ങൾ ഓരോരുത്തരും പറയുന്നത് കേട്ട് യൂട്യൂബിലൊക്കെ ഇരുട്ട് മുറി വേണം, മാസ്ക് ധരിക്കണം, ഡെറ്റോളിൽ കുളിക്കണം, ഡെറ്റോൾ കൊണ്ട് കൈയും ഒക്കെ കഴുകണം, അങ്ങനെ അങ്ങ് പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുകയാണ്. അപ്പം പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് പറ്റിയതല്ല ഈ കൂൺ കൃഷി എന്നാണ്. അങ്ങനെയൊന്നുമില്ല. ഇതിന് വളരാനുള്ള ഒരു സാഹചര്യം, വിത്തും മാധ്യമവും ഒക്കെ നല്ല മാധ്യമവും വിത്തും ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂണ് കിട്ടും. ഇരുട്ട് ഒരു പ്രധാന ഘടകമല്ല കൂൺ കൃഷിയിൽ. അതൊക്കെ വെറുതെ ഓരോരുത്തരും പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്നതാണ്. ഇരുട്ടൊന്നും വേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യാനുള്ള ഒരു മനസ്സ്, ഒരു പരീക്ഷണം നടത്താനുള്ള ഒരു മനസ്സ് അതുണ്ടെങ്കിൽ നിങ്ങൾ കൂൺ കൃഷിയിൽ വിജയിക്കും. ചെയ്തു പോവുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അന്നേരം വിളിക്കുക. ഈ പല്ലറ്റ് എങ്ങനെ കൃഷി ചെയ്യാം, പല്ലറ്റിലും എങ്ങനെ കൂൺവിത്ത് വിതയ്ക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഓഫറിനെ കുറിച്ച് ഞാൻ ഇനി ഒന്നും കൂടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. ഓക്കെ, നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ശാന്തിനികേതൻ കൂൺ ഫാമിൽ നിന്ന് രാമേന്ദ്രനാണ് സംസാരിക്കുന്നത്. ഇന്ന് നമുക്ക് കൂൺ കൃഷിക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണ് കൂൺ പെല്ലറ്റ്. ഇത് കണ്ടോ, കാലിത്തീറ്റ പോലെയുള്ള പെല്ലറ്റുകൾ. ഈ പെല്ലറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വേഗത്തിൽ എല്ലാ വീടുകളിലും കൂൺ വളർത്താൻ പറ്റും. ഏറ്റവും നല്ല ഔഷധമായിട്ട് കുട്ടികൾക്കൊക്കെ ഏറ്റവും ടേസ്റ്റിയായ ഒരു ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് വളരെ എളുപ്പമാണ്. ഇവിടെ ഈ കൂൺ കൃഷിയുടെ കൂൺ കൃഷിയിൽ നിന്ന് ആളുകൾ പിറകോട്ട് പോകാനുള്ള പ്രധാന കാരണം ഹൈജനിക് ആയിരിക്കണം, ഇരുട്ടുമുറി വേണം, അതാണ് ഇതാണ്, ഡെറ്റോൾ കുളിക്കണം, മാസ്ക് ധരിക്കണം, പിന്നെ ഈ അങ്ങനെയൊക്കെ അങ്ങോട്ട് പറഞ്ഞ് ഇതെന്തോ വലിയ സംഭവമാണ്. ഇപ്പോൾ ഓരോ അടുക്കളയിലും കൂൺ വളർത്തുന്നത് വീട്ടമ്മമാർ ഈസിയായിട്ട് വളർത്തുന്നുണ്ട്. എൻ്റെ തന്നെ അറുപതിലധികം വീഡിയോ ഉണ്ട്. ഞാൻ അതിലൊക്കെ ഇരുട്ടുമുറിയൊന്നും വേണ്ട എന്ന് നിരന്തരം പറയാറുണ്ട്. ഇരുട്ടും കൂണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഇപ്പോഴും ആളുകൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുട്ടില്ലാത്ത ഏത് സ്ഥലത്തും കൂണ് വളരും. പക്ഷേ ഇതൊരു സംരക്ഷിത കൃഷിയാണ്. കൂൺ കൃഷി എന്ന് പറയുന്നത് ഒരു സംരക്ഷിത കൃഷിയാണ്. കീടങ്ങളും പ്രാണികളും വേഗം ഇതിനെ അറ്റാക്ക് ചെയ്യും. കാരണം അത് ഭക്ഷിക്കും, അത് തിന്നുകളയും. അതുകൊണ്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ, അടുക്കളയിൽ, സ്റ്റോർ മുറിയിലൊക്കെ നിങ്ങൾക്ക് വളർത്താം. കിടക്കാത്ത മുറി ഉണ്ടെങ്കിൽ വീട്ടുമുറിയിൽ വളർത്താം. ഇതുപോലെ ഈ പെല്ലറ്റിനകത്ത് തിളച്ച വെള്ളം ഒഴിച്ച്, ഇങ്ങനെയുള്ള പെല്ലറ്റിനകത്ത് തിളച്ച വെള്ളം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പ്ലാസ്റ്റിക് കവർ ഉരുകില്ലേ? ഇത് പത്ത് പതിനാറിൻ്റെ പി പി കവറിൽ ഒരു കിലോ ആണ് ഈ പെല്ലറ്റ് ഇടുന്നത്. ഒരു കിലോ ആണ് ഒരു ബെഡിന് ആവശ്യം, അത്രേ വേണ്ടുള്ളൂ. അതിലേക്ക് ഒന്നര ലിറ്റർ തിളച്ച വെള്ളം, നല്ല കത്തി തിളയ്ക്കുന്ന വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണ് ഒഴിക്കേണ്ടത്. അങ്ങനെ ഒഴിക്കുന്നത് മാത്രമാണ്, ഈ വെള്ളം തിളപ്പിക്കുന്നത് മാത്രമാണ് ഇപ്പോൾ ആളുകൾക്കൊരു ജോലി വരുന്നത്. എല്ലാ വീടുകളിലും വളരെ ഈസിയായിട്ട് നല്ല ടേസ്റ്റുള്ള കൂണുകൾ വളർത്തിയെടുക്കാൻ പറ്റും. കൂണിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കീടനാശിനി വേണ്ട, വളം വേണ്ട, മണ്ണ് വേണ്ട, നമ്മുടെ വീട്ടിൽ വളരുന്ന ഒരു ഔഷധം. ആ രീതിയിൽ കണ്ടുകൊണ്ട് ഓരോ വീട്ടിലും കൂൺ വളർത്തുക. ഞങ്ങൾ എത്ര വേണമെങ്കിലും വിത്തും പെല്ലറ്റും അയച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള രണ്ട് കിലോ പെല്ലറ്റ്, ഇതൊരു കവറിൽ ഒരു കിലോ ആണ് ഉണ്ടാവുക. ഇങ്ങനെയുള്ള രണ്ട് കിലോ പെല്ലറ്റും ഒരു പാക്കറ്റ് കൂൺ വിത്ത് ഞങ്ങൾ അയക്കുന്നത് മുന്നൂറ് മുന്നൂറ് രൂപയ്ക്കാണ് കൊറിയർ ചാർജ് അടക്കം വരുന്നത്. ഇത് മുന്നൂറ് ഗ്രാം പാക്കറ്റാണ്. ഇതിൻ്റെ നേർ പകുതിയാണ് നമുക്കൊരു ബെഡിലേക്ക് ഇടേണ്ടത്, ഒരു നേർ പകുതി. അപ്പോൾ ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് രണ്ട് ബെഡ് ചെയ്യാൻ പറ്റും. മുന്നൂറ് ഗ്രാമാണ് വിത്ത് ഉണ്ടാവുക. നൂറ്റൻപത് ഗ്രാമോളാണ് ഒരു ബെഡിലേക്ക്, ഒരു തടത്തിലേക്ക് ഇടേണ്ടത്. ഇനി ഞാനിത് ഇടുന്ന ഇത് ചെയ്യുന്ന വിധം കാണിക്കാം. ഇപ്പോൾ ഒന്നര ലിറ്റർ തിളച്ച വെള്ളം ഒഴിച്ച് കുതിർന്ന ഒരു പെല്ലറ്റ് ഇവിടെയുണ്ട്. ഇത് നല്ല വെയിറ്റ് ഉണ്ടാവും. ഒന്നര ലിറ്റർ ഒഴിച്ച് കഴിയുമ്പോഴേക്ക് ഇതിങ്ങ് ഒന്ന് ഇങ്ങനെ കുതിർന്ന് ഇതിങ്ങ് വീർത്ത് നല്ല തടിച്ച് വീർത്ത് ഈ കവറിൽ ഏകദേശം നിറഞ്ഞ് വരും. ഈ ഒന്നര ലിറ്റർ വെള്ളം ഏകദേശം ഒരു ഏഴ് മണിക്കൂറോളം വെക്കണം. തിളച്ച വെള്ളം ഒഴിച്ചാൽ അതൊന്ന് ചൂട് പോയി ഇതിങ്ങനെ വീർത്ത് ചീർത്ത് നല്ല ഫിറ്റായിട്ട് ഇതിനകത്ത് നിറഞ്ഞു വരും ഈ പെല്ലറ്റ്. കാരണം ഇതാകെ ഇത്രയേ ഉണ്ടാവുള്ളൂ, ഒരു കിലോ. ഇതിലേക്ക് അപ്പോഴേക്കൊരു ഈ ബെഡിൻ്റെ വെയിറ്റ് എന്ന് പറയുന്ന ഒരു രണ്ടര കിലോയോളം തൂക്കം വരും. അങ്ങനെ രണ്ടര കിലോയോളം തൂക്കം ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ടാവും മൊത്തത്തിൽ. അതിലേക്കാണ് നമ്മൾ ഒരു പാക്കറ്റ് വിത്തിന്റെ, ഇതേപോലെയുള്ള ഒരു പാക്കറ്റ് വിത്തിന്റെ അത് ആദ്യം എന്ത് ചെയ്യണം, ഇങ്ങനെ കയ്യിലിട്ടൊന്ന് ഇങ്ങനെ ഉടയ്ക്കുക. ആ വിത്ത് കട്ട പിടിച്ചായിരിക്കും വരുന്നത്. നിങ്ങൾ ഞങ്ങൾ അയച്ചു തരുമ്പോൾ നല്ല ഉറച്ചൊരു കട്ട പിടിച്ച് കല്ല് പോലെയൊക്കെ ഉണ്ടാവും. അതിനെ ഇങ്ങനെ സോഫ്റ്റ് ആക്കുക, ഇങ്ങനെ ഉടയ്ക്കുക, ഇങ്ങനെ ഉടച്ചെടുക്കുക. അതിനുശേഷം ഈ റബ്ബർ ബാൻഡ്, ഇവിടെ ഞങ്ങൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടും. അതിനുള്ളിൽ ഒരു പഞ്ഞിയുണ്ടാവും, ചെറിയൊരു ഇതിലേക്ക് എയർ ഫിൽട്ടർ ചെയ്തിറങ്ങാൻ വേണ്ടി വിത്തിന്റെ അവിടെ ഒരു പഞ്ഞി വെക്കും, മൂക്കിൽ പഞ്ഞി വെക്കുന്ന പോലെ. അപ്പം അതിൽ നിന്ന് ഇങ്ങനെ പകുതി പിടിക്കുക, വിത്തിന്റെ പകുതി പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇതിലേക്ക് പകുതി ഇതാ ഇങ്ങനെ തട്ടിയിടുക ഈ കവറിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ചു. അത് തണുത്തതിന് ശേഷം ഏകദേശം ഏഴ് എട്ട് മണിക്കൂർ കഴിയുമ്പോഴേക്ക് തണുക്കും. സാധാരണ പെല്ലറ്റിൽ കൃഷി ചെയ്യുന്നവരെപ്പോഴും രാത്രി വെള്ളം ഒഴിച്ച് വെക്കും, രാവിലെ വിത്തിട്ട് കെട്ടി വെക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കുക, ഇതിങ്ങനെ ഒന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കിയാൽ അത് അടിയിലേക്കൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അത്രേ വേണ്ടൂ. ഇങ്ങനെയുള്ള ഇങ്ങനെ ഇറങ്ങി നിന്നാൽ തന്നെയും ഈ നനവിൽ അത് അതിൻ്റെ മൈസീലിയം, അതിൻ്റെ ഫംഗസ് ഇതിനകത്തങ്ങ് നിറഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്ക് നല്ല വെള്ള കളറാവും, നല്ല വെള്ള കളറാവും. ഇതേപോലെ തൂ വെള്ള നിറമായിരിക്കും ബെഡ് വരുന്നത്. അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്യണം, വിത്തിട്ട് കെട്ടി വെക്കണം. കെട്ടുക എന്ന് പറയുന്നത് ഇതേപോലെയുള്ള പേപ്പർ ടാപ്പുകൾ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ പേപ്പർ ടാപ്പ് വെച്ചിട്ട് ഇതിൻ്റെ വാവട്ടം ഇങ്ങനെ അങ്ങ് തമ്മിൽ ഒട്ടിക്കുക. ഇതെന്തിനാണ് പേപ്പർ ടാപ്പ് ഒട്ടിക്കുന്നതെന്ന് വെച്ചാൽ ഇത് എയർ ഫിൽട്ടർ ചെയ്ത് ഇതിനകത്തേക്ക് ഇറങ്ങും. അതായത് പേപ്പർ ടാപ്പിൻ്റെ ഉള്ളിലൂടെ എയർ സർക്കുലേഷൻ ഉണ്ട്. അപ്പം ഇങ്ങനെ അങ്ങ് വെച്ച് ഒട്ടിക്കുക. എന്നിട്ട് ഇത്രേ പണിയുള്ളൂ. പണ്ടൊക്കെ പറഞ്ഞാൽ ഇപ്പം വൈക്കോലൊക്കെ ആണെങ്കിൽ പണ്ട് കാലത്ത് അതിനെ പുഴുങ്ങണം, അതുപോലെ അല്ലെങ്കിൽ കെമിക്കൽ ലായനിയിലിട്ട് വെക്കണം. ആദ്യം വൈക്കോലാണെങ്കിൽ പത്ത് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെക്കണം, അരമണിക്കൂർ എന്നിട്ട് ശരിക്കും ആവി കൊള്ളിച്ച് പുഴുങ്ങണം. എന്നാൽ തന്നെ വൈക്കോലൊക്കെ പറഞ്ഞാൽ പലയിടത്ത് കിടക്കുന്നതാണ്, പാടത്ത് കിടന്ന് വൈ മഞ്ഞും മഴയൊക്കെ കൊള്ളുന്നതായിരിക്കും, അത് നമ്മൾ അറിയില്ല. ആ വൈക്കോലൊക്കെ കൊണ്ടുവന്ന് വൈക്കോലൊക്കെ ചെയ്യുന്നവർക്കാണ് അധികവും നഷ്ടം വരുന്നത്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവാതെ വരും, അത് ഫംഗസ് ബാധയൊക്കെ പിടിക്കും. അതുകൊണ്ട് ഇപ്പോൾ പെല്ലറ്റുകൾ ഏറ്റവും സ്റ്റെറിലൈസ് ചെയ്ത് വരുന്നതാണ് പെല്ലറ്റാണ്. മഷ് ഇതിപ്പോൾ ആളുകൾ കൂണിന് വേണ്ടിയുള്ള പെല്ലറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ടാപ്പ് ഒട്ടിച്ച് അങ്ങ് വെച്ചാൽ മതി. ഇതിനെ സുഷിരങ്ങളൊന്നും ഇട്ട് കൊടുക്കരുത്. ഇപ്പോൾ അതായത് ഈ പഞ്ഞ് കെട്ടിയിരിക്കുന്ന ഇത് ഒട്ടിച്ചിരിക്കുന്ന പേപ്പർ ടാപ്പിലൂടെ അതിന് വായു സഞ്ചാരം കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഫോം ആയിക്കൊണ്ടിരിക്കും. ഓരോ ദിവസം കഴിയുന്നതിന് വെള്ള നിറം വ്യാപിച്ച് വ്യാപിച്ച് നല്ല കട്ടിയായിട്ട് വെള്ള നിറം വന്നിരിക്കും. അപ്പോൾ പതിനഞ്ച് ദിവസമാണ് ഇതിൻ്റെ സ്പോൺ റണ്ണിങ്ങിൻ്റെ സമയം. ഇതിനെ നിങ്ങൾ പ്രത്യേകമായിട്ട് ആളുകൾ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് ഇരുട്ടുമുറി വേണം, സ്റ്റെറിലൈസ് ചെയ്ത മുറിയായിരിക്കണം, അണുവിമുക്തമായിരിക്കണം ആയിരിക്കണം, അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ ഡെറ്റോള് കൊണ്ട് കാലൊക്കെ കഴുകണം, മാസ്ക് ധരിക്കണം, ഇരുട്ടുമുറി വേണം, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഇപ്പോഴും യൂട്യൂബ് കാട്ടി എന്നിട്ട് എല്ലാവരും പറയും, എന്നോട് വിളിക്കുന്നവരെല്ലാം പറയും. ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ട് സാറിൻ്റെ ക്ലാസ് കാണുമ്പോഴാണ് ഞങ്ങൾക്കൊന്ന് ചെയ്യാനുള്ള പ്രചോദനം. എത്രയോ ആളുകൾ ഇപ്പം ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ഒരു മുഹമ്മദ് കെ അയാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുകളിൽ ടെറസിൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഗൾഫൊക്കെ നിർത്തി വന്നതാണ്. പ്രായമായി, അപ്പം വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ പുള്ളിക്കാരൻ ഒരു ചെറിയൊരു സംവിധാനമൊക്കെ ആക്കി അവിടെ നിന്ന് ചെയ്യുന്നതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, എത്രയോ ആളുകൾ നമ്മുടെ ഈ വീഡിയോ കണ്ട ആദ്യം സാമ്പിൾ ചെയ്യും, ഇതേപോലെ ഞങ്ങൾ രണ്ട് ബെഡ് ചെയ്യാനുള്ള പെല്ലറ്റും വിത്തൊക്കെ അയച്ചു കൊടുക്കും. അപ്പോൾ വളരെ ഈസിയാണ്, വേറെ പണിയൊന്നുമില്ല, മനസമാധാനത്തിലിരുന്ന് ചെയ്താൽ മതി, ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് കിലോ കൂണ് ഉൽപ്പാദിപ്പിക്കാനായാൽ ആ വീട്ടു ചെലവ്, അദ്ദേഹത്തിൻ്റെ ചെലവ്, പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്ക്, അതേപോലെ ആരോഗ്യം കുറഞ്ഞ ആളുകൾക്ക്, വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാതെ പിന്നെ പറ്റാത്ത സ്ത്രീകൾക്ക് ഒക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. നിങ്ങളൊരു പരീക്ഷണം നടത്തുക. ഇങ്ങനെയുള്ള ഒന്നുമല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് ബെഡ് വളർത്തിയാൽ വീട്ടാവശ്യത്തിനുള്ള കൂണ് കിട്ടും. ഇത് അങ്ങനെ ഇങ്ങനെ ഇരുട്ടുമുറി, അത് ഇത് ഹൈജനിക് കീടങ്ങൾ, ചിലർ എന്നെ വിളിച്ചിട്ട് ആദ്യമേ ചോദിക്കുക കീടങ്ങൾ വരാത്തതിന് എന്താണ് ചെയ്യേണ്ടത്, കീടങ്ങൾ ഇത് എനിക്കാണെങ്കിൽ എപ്പോഴും സമയക്കുറവുണ്ട്, ഒരുപാട് കോളുകൾ വരുന്നതാണ്, ഒരുപാട് തിരക്കുള്ള ഒരാളാണ്. കാരണം നമ്മുടെ ഈ കൂൺ ഇപ്പം അഞ്ചാറ് പേര് ജോലി ചെയ്യുന്നൊരു സ്ഥാപനം, വേറെയും ചില ബിസിനസ്സുകളുണ്ട്. അതോടൊപ്പം ഈ തിരക്ക് ഇങ്ങനെയാണ്, അതിൻ്റെ ഇടയിലാണ് കീടങ്ങൾ വരാതിരിക്കാൻ എന്ത് ചെയ്യണം. ഞാൻ പറഞ്ഞു പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളിത് ചെയ്ത് നോക്കൂ, കീടങ്ങൾ വരുവാണെങ്കിൽ അന്നേരം അതിനുള്ള പ്രതിവിധികളുണ്ട്. ഇപ്പം എൻ്റെ തന്നെ അരമണിക്കൂറിലധികം വരുന്ന കീടനിയന്ത്രണത്തെക്കുറിച്ചുള്ള വീഡിയോ യൂട്യൂബിലുണ്ട്. അത് കണ്ടാൽ തന്നെ ഏറെക്കുറെ കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള മാർഗ്ഗങ്ങൾ അതിനകത്ത് അറിയാൻ പറ്റും. അപ്പം ആദ്യം അതൊന്നുമല്ല പഠിക്കേണ്ടത്, നമ്മൾ ആദ്യം ചെറുതായിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അന്നേരം വിളിക്കുക. ഇങ്ങനെ ചെയ്ത് ഇതിനിപ്പം രണ്ട് ബെഡൊന്നും ചെയ്യുമ്പോൾ ഒരു കീടങ്ങളും പ്രാണികളും വരില്ല. നമ്മൾ കൂടുതലായിട്ട് ആയിരക്കണക്കിന് ബെഡുകളൊക്കെ ചെയ്യുമ്പോഴാണ് പ്രത്യേക സംവിധാനങ്ങളും പ്രത്യേക റൂമുകളും ഒക്കെ നമ്മൾ ഒരുക്കേണ്ടുള്ളൂ, ഷെഡുകൾ ഒരുക്കേണ്ടുള്ളൂ. അപ്പം അതിന് ഞങ്ങൾ ഹൈടെക് കൂൺ ഷെഡുകളെല്ലാം പണിത് കൊടുക്കുന്നുണ്ട്. ഒരു കാലത്തും നനയ്ക്കാതെ വേനൽക്കാലത്ത് പോലും നന്നായിട്ട് തണുപ്പ് കിട്ടുന്ന രീതിയിൽ കൂളിംഗ് അതിൻ്റെ ഹ്യൂമിഡിറ്റിയൊക്കെ നിയന്ത്രിക്കുന്ന രീതിയിൽ ഉള്ള ഹൈടെക് ഷെഡുകൾ ഞങ്ങൾ ഇന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തുടക്കം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഇതേപോലെ രണ്ട് ബെഡെങ്കിലും ചെയ്ത് നോക്കുക. വീട്ടാവശ്യത്തിനുള്ള കൂൺ വളർത്തുക. അതിൻ്റെ വളർച്ചയും അതിൻ്റെ പരിചരണ രീതികളും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വീണ്ടും വീണ്ടും അതിൽ നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് പറ്റും, ഇത് കുഴപ്പമില്ല, ഇത് ലാഭകരമാണ്, എനിക്കിത് വളർത്താനാവും, എനിക്ക് കൂൺ ഇതിൽ നിന്ന് കിട്ടുന്ന കൂൺ കൊടുക്കാൻ പറ്റും എന്ന ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് സ്വയം ഉണ്ടാകുമ്പോൾ നിങ്ങൾ പടിപടിയായിട്ട് കൂൺ കൃഷിയിലേക്ക് വരിക. ഇതാണ് ഞാനെപ്പോഴും പറയുന്നത്. തുടക്കക്കാരെപ്പോഴും ഇങ്ങനെ പരീക്ഷണങ്ങളും അതിനോടൊപ്പം തന്നെ ഇത് പരീക്ഷണം മാത്രമല്ല, നന്നായിട്ട് പഠിക്കുക. ചില ആളുകളൊക്കെ ഒരു രണ്ട് ബെഡ് ചെയ്യുമ്പോഴേക്ക് എന്തെങ്കിലും കാരണത്താലേ അത് പിന്നെ കേട് വന്നു പോവുകയോ അല്ലെങ്കിൽ കൂൺ കിട്ടാതെ വരികയൊക്കെ ചെയ്യുമ്പോഴേക്ക് ഭയങ്കരധികം നിരാശയിലൊക്കെ നമ്മളെ വിളിക്കും. അങ്ങനെയല്ല. ഇപ്പം ഞാനൊക്കെ പറഞ്ഞാൽ ഈ പത്തിരുപത്തിരണ്ട് കൊല്ലം ഈ രംഗത്ത് നിന്നത് ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ വന്നിട്ടും നമ്മളെന്നും അന്ന് പറഞ്ഞു തരാൻ അന്ന് യൂട്യൂബൊന്നും ഇല്ലാത്തൊരു കാലം, ഇവിടെ കേരളത്തിലൊന്നും വിത്ത് കിട്ടാത്ത ഒരു കാലം, തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് വിത്ത് കൊണ്ടുവന്ന് അവിടെ പോയി രാത്രി വണ്ടി കയറി അവിടെ പോയി വിത്ത് വാങ്ങിച്ച് പിറ്റേന്നൊക്കെ വരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കേരളത്തിൽ തന്നെ സുലഭമായിട്ട് വിത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് തന്നെ ആറോളം പേര് ജോലി ചെയ്യുന്ന ഒരു വിത്തുൽപാദന കേന്ദ്രമുണ്ട്. ഇന്ന് ഇന്ത്യയിലെല്ലാ ഇടത്തും ഞങ്ങൾക്ക് വിത്തുകൾ അയക്കാൻ പറ്റുന്നുണ്ട്, എത്ര വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ തുടക്കത്തിൽ ഇതിലെ ലാഭമല്ല പ്രതീക്ഷിക്കേണ്ടത്. ചിലർക്ക് അറിയേണ്ടത് കിൻഡൽ കണക്കിന് ലാഭം, ടൺ കണക്കിന് ചോദ്യങ്ങളാണ് ഇങ്ങോട്ട് വരുന്നത്. ഇത്ര ബെഡ് ചെയ്താൽ എത്ര ലാഭം കിട്ടും? ഞാൻ ആദ്യം അവരോട് പറയും, എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ചിലപ്പോൾ എന്നെ വിളിക്കുന്നവരൊക്കെ ചിലപ്പോൾ നിരാശരായിരിക്കും. കാരണം അവർക്ക് അറിയേണ്ടതിൻ്റെ കണക്കുകൾ, അതിന് ടൺ കണക്കിന് കൂൺ കിട്ടുന്നത്, അതിന് എത്ര ലാഭം കിട്ടും, ഇതെല്ലാം പറഞ്ഞു. ഞാൻ പറയും സുഹൃത്തെ, ഇത് നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യമാവും. രണ്ട് ബെഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും എത്ര കിട്ടും. പിന്നെ ഇതൊരു കൃഷിയാണ്. കൃഷിയിൽ പലരും പലതും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പത്ത് പേർക്ക് നമ്മളൊരു പത്ത് പയറിൻ്റെ വിത്ത് കൊടുത്തു എന്ന് വിചാരിക്കുക. ആ പത്ത് പേർക്കും അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. ചില ആളുകൾ അതിനെ നന്നായിട്ട് പരിപാലിക്കും, കുഞ്ഞിനെ പോലെ പരിപാലിച്ച് വളർത്തി അതിൽ നിന്ന് നല്ല വിളവെടുക്കും. അതൊരു കഴിവാണ്. അപ്പോൾ പത്ത് പേരും പത്ത് പേർക്ക് കൊടുക്കുന്ന പയർ വിത്ത് നിങ്ങൾ ആർക്ക് കൊടുത്താലും ആ പത്ത് പേർ ചിലർ അതിനെ നോക്കിയില്ല, കൊണ്ടുപോയിട്ട് അവിടെ വിത്തിട്ടിട്ടെങ്കിൽ പോരും, നനയ്ക്കുന്നോ അല്ലെങ്കിൽ അത് പടർന്ന് ശരിക്ക് കയറുന്നുണ്ടോ എന്നൊന്നും നോക്കൂല, ശ്രദ്ധിക്കില്ല. അപ്പോൾ ഈ പത്ത് പേരുടെയും അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇതൊരു കൃഷിയാണ്, അതിനെ വളരെ ആത്മാർത്ഥമായിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്യുക. അത് നിങ്ങൾക്ക് നല്ല ഒരു ഫലം തരും. അത് നിരന്തരമായി നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോഴേ നമുക്ക് അതിൻ്റെ വളർച്ചയും അതിൻ്റെ സ്വഭാവ രീതികളും. കാരണം എന്ന് വെച്ചാൽ ഞാനൊക്കെ പറയാം, ഒരു വർഷമെങ്കിലും നമ്മൾ സ്ഥിര ശരിയായി കൂൺ ചെയ്യുക. അപ്പോഴാണ് മഴക്കാലം, മഞ്ഞുകാലം, വേനൽക്കാലം ഇതിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ഇപ്പോൾ മഴക്കാലത്ത് നനയ്ക്കുന്നത് പോലെയല്ല വേനൽക്കാലത്ത് നനയ്ക്കുന്നത്. വേനൽക്കാലത്ത് കുറച്ചും കൂടെ ഈർപ്പവും തണുപ്പും ശ്രദ്ധയും ഒക്കെ വേണ്ട ഒരു കാലമാണ്. മഴക്കാലത്ത് വെറുതെ നമ്മൾ വിത്തിട്ട് കെട്ടി വെച്ചാലും അതിന്ന് കൂണ് വരും. അപ്പോൾ ഞാൻ നീട്ടി വലിച്ച് പറയുന്നില്ല. ഇത് പതിനഞ്ച് ദിവസം വരെ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്ക് വിത്തിട്ട് കെട്ടി വെക്കുമ്പോഴേക്ക് ഇത് നല്ല പ്യൂർ വൈറ്റ് ആയിരിക്കും ബെഡ്, വെള്ള നിറമാവും. വെള്ള നിറം വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഈ ബെഡിനെ ചെറിയ കീറലുകൾ, അര ഇഞ്ച് നീളത്തിൽ കീറലുകൾ ഇട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ കീറിയതിന് ശേഷം നമ്മൾ നനച്ചു തുടങ്ങാം. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഇതിൽ നിന്ന് മുട്ടുകൾ വരാൻ തുടങ്ങും. മുട്ടുകൾ വന്ന് വിരിഞ്ഞ് നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് മൂന്ന് ദിവസമാണ്. മൂന്ന് ദിവസം കൊണ്ട് വിരിഞ്ഞ് നിൽക്കും. മൂന്നാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാനാവും. ഇത്രയേ ഉള്ളൂ കൂണിൻ്റെ പരിചരണം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ മൂന്നര ലക്ഷത്തോളം കണ്ട ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ നനയ്ക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇതിലേക്ക് ഈ ബെഡിന് ചുറ്റും നനഞ്ഞിരിക്കുക. അപ്പോൾ ചിലർക്കൊരു സംശയം ഉണ്ടാവും, ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കി നനയോ, ഉള്ളിലേക്ക് വെള്ളം പോകുമോ, അതെല്ലാം വരും. എന്ന് വെച്ചാൽ നിങ്ങളിതിന് ചുറ്റിനും ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. ഇതൊന്ന് നനഞ്ഞ് കുതിർന്നിരുന്നാൽ മതി. അതിനാവശ്യമുള്ള വെള്ളം അതെടുക്കും.
ഇപ്പം ഹൈടെക് ഫാമുകളിലൊന്നും പറഞ്ഞാൽ നനയ്ക്കുന്നേ ഇല്ല. അതിൽ മോയ്സ്ചർ, നല്ല ഈർപ്പം അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉള്ളതുകൊണ്ട് ബെഡുകൾ ആ വെള്ളത്തെ ആഗിരണം ചെയ്യും. സോറി, എനിക്കൊരു ചെറിയ പനിയും ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചുമക്കുന്നതുകൊണ്ട് ഒരു ഡിസ്റ്റർബ് നിങ്ങൾക്കുണ്ടാവും, ക്ഷമിക്കണം. അപ്പം വിത്തിട്ട് കെട്ടി വെച്ചു. നമ്മൾ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് വെള്ള നിറം വരുന്ന ആ ബെഡിന് അരയിഞ്ച് നീളത്തിൽ കീറി കൊടുക്കും. കീറിയതിന് ശേഷം നനച്ചു തുടങ്ങുക. നനച്ചു തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോഴേക്കും മുട്ടുകൾ വരും. അതിൽ മൂന്ന് ദിവസം ആകുമ്പോഴേക്കും അത് വിരിഞ്ഞ് വിടർന്ന് നിൽക്കും. മൂന്നാമത്തെ ദിവസം കൂണെല്ലാം വിളവെടുത്തതിന് ശേഷം വീണ്ടും കുറച്ചും കൂടെ കീറലുകൾ, ഒരു പത്ത് കീറൽ വീണ്ടും പല ഭാഗത്ത് അങ്ങനെ കുത്തിയാലും മതി. ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പപ്പടം കുത്തി കൊണ്ടോ കുത്തിയിട്ട് കൊടുക്കാം. പിന്നെ നനച്ചു കൊടുക്കും. അപ്പോൾ രണ്ട് ആഴ്ച കഴിയുമ്പോഴേക്ക് അടുത്ത മുട്ടുകൾ വരും. ഇങ്ങനെ തുടർച്ചയായിട്ട് ആ ബെഡിന് കേടുപാടുകളൊന്നുമില്ലെങ്കിൽ ആറുമാസം വരെ നമുക്കിതൊന്ന് പെല്ലറ്റിൽ ചെയ്യുമ്പോൾ വിളവ് കിട്ടുന്നുണ്ട്. മിതമായ രീതിയിൽ ഈർപ്പം കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, നന്നായിട്ട് വിളവ് കിട്ടും. അപ്പോൾ ഈ പെല്ലറ്റ് സാമ്പിൾ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഓരോ അടുക്കളയിലും, ഞാൻ പറയുന്നത് ഓരോ അടുക്കളയിലും ഉറി കെട്ടി തൂക്കിയിട്ട് രണ്ട് ബെഡ് തൂക്കാനുള്ള ഒരു സംവിധാനമാക്കിയിട്ട് അതിനകത്ത് നിങ്ങൾ കൂൺ ചെയ് കൂൺ വിളവെടുക്കണം. അത് കുട്ടികൾക്കും നിങ്ങൾക്കും വീടിന് ഒരു ഇത് നമ്മുടെ ശരീരത്തിലെ വിഷാംശത്തെ നീക്കം ചെയ്യും. എല്ലാതരം രോഗങ്ങളെയും തടയാനുള്ള ഒരു കഴിവുണ്ട്. എല്ലാ രോഗികൾക്കും കൂണ് കഴിക്കാൻ പറ്റും, പ്രതിരോധ ശേഷി ഉണ്ടാക്കും. അതൊക്കെയാണ് കൂണിൻ്റെ ഒരു പ്രത്യേകത. ഷുഗറിനെയൊക്കെ കൺട്രോൾ ചെയ്യും. അപ്പോൾ എല്ലാ ആളുകൾക്കും വീട്ടിൽ വളരുന്ന ഒരു ഔഷധമായിട്ട് കൂണിനെ വളർത്താൻ പറ്റും. ആ രീതിയിൽ അതിനേക്കാണ് ഇത് ഇത് വളരെ ഈസിയാണ്. മറ്റ് യൂട്യൂബിലൊക്കെ ഓരോരുത്തരും കാട് കയറി പറയുന്നുണ്ട്, ഒരിക്കലും കൂൺ വളർത്താൻ അറിയുന്ന ഒരാളും ഇരുട്ടുമുറി വേണം, അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ പെടുത്തുന്നത്. ഇതിന് വളരാൻ ആവശ്യമായ ഒരു സാഹചര്യം, ഒരു കാലാവസ്ഥ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ചൂടധികമാവാതെ, ഇരുപത്തെട്ട് ഡിഗ്രിക്ക് മേലോട്ട് ചൂടാവാതെ ആ റൂ ഒരു റൂമിൻ്റെ ഉള്ളിൽ മറച്ചു കെട്ടിയ ഒരു മറയ്ക്കുള്ളിൽ, ഇതൊരു സംരക്ഷിത കൃഷിയാണ്. തുറസായ സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല, കാരണം പ്രാണികളും കീടങ്ങളും ഓടി വന്ന് വരും കൂട് വിരിയാൻ നേരം ആകുമ്പോഴേക്കും. അപ്പോൾ വീട്ടിനുള്ളിൽ സുരക്ഷിതമായിട്ട് വളർത്തുക, ഇത്രയേ ഉള്ളൂ കൂടിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ വിത്ത് വേണ്ടവർ വിളിക്കുക, പെല്ലറ്റ് വേണ്ടവർ വിളിക്കുക. ഞങ്ങൾ ഈ ഇരുപത്തഞ്ച് കിലോ പെല്ലറ്റ്, അതായത് ഇരുപത്തഞ്ച് ബെഡ് ചെയ്യാൻ ആവശ്യമായ പെല്ലറ്റും വിത്തും കവറും അയക്കുന്നത് രണ്ടായിരം രൂപയ്ക്കാണ്, കൊറിയർ ചാർജ് അടക്കം. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും ഞങ്ങൾ പെല്ലറ്റ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വിത്തുൽപാദന കേന്ദ്രം, അതോടൊപ്പം കൂടുതൽ ഏറ്റവും കൂടുതൽ പെല്ലറ്റ് അയക്കുന്ന ഒരു സ്ഥാപനം, ഇതൊക്കെയായിട്ട് ശാന്തിനികേതൻ മാറി. ആ സന്തോഷം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പം ഇത് ഞങ്ങളൊരു ഓഫർ ഈ ഈ ജൂൺ മുപ്പതിന്, കഴിഞ്ഞ ജൂൺ മുപ്പത് വരെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു മാസം അത് ഓഫർ ഉണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ആണ് അന്ന് കൊടുത്തിരുന്നത്. ഇപ്പം അതിൽ ഒരു ചെറിയ മാറ്റം, ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങൾ പെല്ലറ്റും വിത്തും കവറും എല്ലാം കൂടെ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം എല്ലാ ആളുകൾക്കും കേരളത്തിൽ കേരളത്തിലാണ് ഈ റേറ്റ്, ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അത് ഈ ജൂൺ ആയിരത്തി അറുന്നൂറ് രൂപ ഇങ്ങോട്ടേക്ക് അയച്ചാൽ മതി. ഇരുന്നൂറ് രൂപ നിങ്ങൾ ലഗേജ് ചാർജായിട്ട് അവിടെ കൊടുത്താൽ മതി. അപ്പം ആയിരത്തി അറുന്നൂറ് രൂപയാണ് നിങ്ങൾ അയക്കേണ്ടത്. അപ്പം എല്ലാവർക്കും, അതായത് ഇരുപത്തഞ്ച് ബെഡ് ചെയ്യാൻ ആവശ്യമായ പെല്ലറ്റ്, വിത്ത്, കവർ, പതിമൂന്ന് പാക്കറ്റ് കൂൺ വിത്ത് ഉണ്ടാവും, ഇരുപത്തഞ്ച് പി പി കവർ ഉണ്ടാവും, ഇതേപോലെ ഒരു ടാപ്പ് ഉണ്ടാവും, ഇരുപത്തഞ്ച് കിലോ പെല്ലറ്റ്. അതിൻ്റെ കൊറിയർ ചാർജ് അടക്കം ആയിരത്തി എണ്ണൂറ് രൂപ വരും. നിങ്ങൾ ഇങ്ങോട്ടേക്ക് അയക്കേണ്ടത്, ഞങ്ങൾക്ക് അയച്ചു തരേണ്ടത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരു പത്ത് ചാക്കൊക്കെ ഒന്നിച്ചെടുക്കുന്നവർക്ക്, പത്ത് ചാക്ക് വിത്ത്, അതിനുള്ള വിത്തും കവറൊക്കെ അയക്കുന്നവർക്ക് ഒരു നൂറ് രൂപ വെച്ച് കുറയും. ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് അയച്ച് തരാൻ പറ്റും. അപ്പം വിത്തും പെല്ലറ്റും വേണ്ടവർ വിളിക്കുക.
എൻ്റെ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് പതിനൊന്ന്. പിന്നെ തുടക്കക്കാരെപ്പോഴും ഒരു രണ്ട് ബെഡ്, ഇതേപോലെ രണ്ട് ബെഡ് നാല് ബെഡൊക്കെ ചെയ്ത് അതിലെ കൂണൊക്കെ വിളവെടുത്ത് അതിൻ്റെ വളർച്ച കണ്ട് പിന്നെ അങ്ങനെ തുടർച്ചയായിട്ട് പോവാം. അപ്പോഴും നമ്മൾ ശരിക്കും കൂണിനെ കുറിച്ച് പഠിക്കാൻ പറ്റും. അതോടൊപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വൈകുന്നേരം ഒരു ഏഴ് മണി കഴിഞ്ഞാൽ വിളിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവട്ടെ. ഇപ്പം എൻ്റെ വീഡിയോ ഒരുപാടുണ്ട്, അതെല്ലാം കണ്ടിട്ട് ഒരുപാട് ആളുകൾ സാമ്പിൾ ചെയ്ത് ഞങ്ങൾ ആ വീഡിയോ മാത്രം കണ്ടിട്ടുള്ളൂ, കൂണ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ വിത്ത് അയച്ചു കൊടുക്കും, വിത്തും കവറും പെല്ലറ്റും അയച്ചു കൊടുക്കും. പിന്നെ എൻ്റെ ചകിരിച്ചോറിൽ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. ചകിരിക്കട്ടകൾ നിങ്ങൾക്ക് വളം വിൽക്കുന്ന കടകളിലും നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതേപോലെയുള്ള മൂന്ന് പാക്കറ്റ് കൂൺ വിത്ത്, അതിൻ്റെ കൂടെ ആറ് കവറും കൂടെ പി പി കവറും കൂടെ കൊറിയർ ചാർജ് അടക്കം വരുന്ന ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നഴ്സറികളിലും വളം വിൽക്കുന്ന കടകളിലൊക്കെ വിൽക്കുന്ന അഞ്ച് കിലോ വരുന്ന ഒരു ചകിരിക്കട്ട കിട്ടും ആ ഇഷ്ടിക രൂപത്തിൽ. അത് കൊണ്ട് ആറ് തടങ്ങൾ ഇതേപോലെയുള്ള ആറ് കൂൺബെഡുകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ആ രീതിയിൽ അല്ലെങ്കിൽ ഇതേപോലെയുള്ള പെല്ലറ്റുകൾ വാങ്ങിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. കൂണ് സ്വന്തം ആവശ്യത്തിന്, വീട്ടാവശ്യത്തിന്. കൂണെന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ഔഷധമാണ്, ഏറ്റവും നല്ല രുചിയുള്ള, ശരിക്കും പാചകം ചെയ്യുവാണെങ്കിൽ ഇറച്ചിയൊക്കെ മാറി നിൽക്കും. കാരണം മാംസം ഒക്കെ നമുക്ക് പിന്നീട് കഴിക്കാൻ തോന്നില്ല ഈ കൂണ് ശരിക്കും പാചകം ചെയ്ത് കഴിഞ്ഞാൽ. നല്ല തേങ്ങയെല്ലാം നന്നായിട്ട് വറുത്തരച്ച് മല്ലിയൊക്കെ ചേർത്ത് മല്ലിയിലേക്ക് ഇട്ട് അത് പാചകം ചെയ്താൽ, അധികം വെള്ളത്തിൽ നിങ്ങൾ ഒരിക്കലും കൂണ് വേവിക്കരുത്. വെള്ളം കുറച്ച് കൂൺ മസാല. അതേപോലെ ഞാനൊക്കെ പെട്ടെന്ന് ചെയ്യുന്ന ഒന്നാണ് കൂണ്. ഷെഡിനകത്ത് ഒരുപാട് ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നതുകൊണ്ട് വേഗം വന്ന് വേഗം ആവുന്നത് ഇതാണ്. കൂണ് പോയി പറിച്ചെടുത്തു, വേഗം അരിഞ്ഞ് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി അതിലേക്ക് പച്ചത്തേങ്ങ, മല്ലിയില, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ആദ്യം നമ്മുടെ ഈ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ എണ്ണയിലിട്ടൊന്ന് വഴറ്റി അതിലേക്ക് അരിഞ്ഞ കൂണിട്ട് വെള്ളമൊന്നും തൊടാതെ അതിലിട്ടൊന്ന് ഇങ്ങനെ ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേവിച്ച് ഒന്ന് വറുത്ത് കോരിയെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ചോറൊക്കെ അങ്ങ് കഴിക്കാൻ നമുക്കൊരു ആർത്തിയാണ്, അത്ര ടേസ്റ്റാണ്. അതിങ്ങനെ വെന്ത് വരുമ്പോൾ തന്നെ അതിനൊരു നല്ല മണമാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഇങ്ങനെയുള്ള പച്ചത്തേ പച്ചത്തേങ്ങ ചേർക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എണ്ണയിൽ കിടന്ന് തേങ്ങയും കൂണൊക്കെ ഒന്ന് ചെറിയ തോതിൽ മുരിഞ്ഞു വരുമ്പോഴാണ് അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കുള്ളവർക്ക് വീട്ടിൽ ഇതേപോലെ നാല് ബെഡൊക്കെ ചെയ്ത് വെക്കുക അടുക്കളയിൽ. അപ്പോൾ അത് തന്നെ അപ്പോഴന്നെ എടുത്ത് കഴി വിളവെടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി പെട്ടെന്ന് നമുക്ക് നല്ല ഒരു രുചിയുള്ള കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു ആഹാ ഒരു ഒരു കൂണിൻ്റെ ഒരു മസാല അല്ലെങ്കിൽ കൂണിൻ്റെ ഒരു ഫ്രൈ ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ കണ്ട് നിങ്ങൾ എല്ലാവരും എല്ലാ വീട്ടിലും കൂൺ വളർത്തണമെന്നാണ് ഞാൻ പറയുക. കാരണം ഇപ്പോഴും പെല്ലറ്റും കൂടെ വന്നപ്പോഴേ എളുപ്പമാണ്. രുചികരമായ ഒരു ഭക്ഷണം നമ്മുടെ വീട്ടിനകത്ത് എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനെ പ്രചരിപ്പിക്കുക, എൻ്റെ പറ്റുമെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക, അതേപോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുന്ന ആളുകൾക്കെല്ലാം അയച്ചു കൊടുക്കുക. ഇതൊരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. കാരണം നമ്മുടെ വീട്ടിൽ വളരുന്ന മണ്ണും കീടനാശിനിയും വളവും ഒന്നും ഇല്ലാതെ വീട്ടിനകത്തുണ്ടാവുന്ന ഒരു ഔഷധമാണ്. ആ ഔഷധത്തെ എല്ലാ വീടുകളിലും ആരോഗ്യ സംരക്ഷണത്തിനായി പ്രചരിപ്പിക്കണം എന്നാണ് ഞാൻ പറയുക. സംശയങ്ങൾക്ക് വിളിക്കുക. കൂൺവിത്തും പെല്ലറ്റും ഒക്കെ ആവശ്യമുള്ളവർ വിളിക്കുക. എൻ്റെ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് പതിനൊന്ന്.